നമ്മൾക്ക് കൊടുക്കേണ്ട മൊഴി സെപ്പറേറ്റഡ് ആയിട്ട് എന്നെ വെച്ചിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ വെച്ചിട്ടുമുള്ള മൊഴി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ചിട്ടും ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഐസിനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ മൊഴീനെ പറ്റിയിട്ട് ഇപ്പോൾ ഇത് വെരി കോൺഫിഡൻഷ്യലാണ് ഐസിയുടെ പ്രൊസീജിയർ എന്ന് പറഞ്ഞപ്പം അതിലെന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞതെന്നും അദ്ദേഹം എന്ത് പറഞ്ഞെന്നും അതിൻ്റെ ഒന്നും ഇപ്പോൾ പുറത്തു വിടാൻ പറ്റില്ല. പക്ഷേ ഇത് അവർ മോണിറ്ററിങ് സെഷനിലോട്ടൊക്കെ സമർപ്പിച്ചതിന് ശേഷം സൂൺ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വേർഷൻ പുറത്ത് വിടും എന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, what happen there എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
സംഘടനാ തലത്തിലുള്ള അന്വേഷണത്തിന് അവസാനിപ്പിക്കാനാണോ അതോ നിയമ നടപടികളിലേക്ക് പോകാൻ ആലോചിക്കുന്നുണ്ടോ?
നിയമ നടപടി ഞാൻ പോവില്ല എന്നുള്ളത് from the day one onwards ഞാൻ സ്റ്റക്ക് ചെയ്തതാണ്. അതിന് പല പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവും ആളുകൾക്ക്, പക്ഷേ ഞാൻ നിയമ നടപടികൾക്ക് ഇല്ല.